ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Bigg Boss Malayalam season seven അങ്ങനെ അവസാന നാളുകളിലോട്ട് കടന്നിരിക്കുകയാണ്. പതിമൂന്ന് ആഴ്ചത്തെ വോട്ടിംഗ് നോക്കി ഇതാ തുടങ്ങാൻ പോവുകയാണ്. പതിമൂന്ന് ആഴ്ച ഏഴ് പേരാണ് നോമിനേഷൻ വന്നിരിക്കുന്നത്. നോമിനേഷനിൽ നിന്ന് രക്ഷപ്പെട്ടു പോയത് നൂറ മാത്രമാണ്. ടിക്കറ്റ് ടു ഫിനാലെ സ്വന്തമാക്കി നൂറ രക്ഷപ്പെട്ടു പോയപ്പോൾ ബാക്കിയുള്ള ഏഴ് പേര് നോമിനേഷൻ വന്നിട്ടുള്ള ഈ ആഴ്ച വോട്ടിംഗ് നോക്കി തുടങ്ങുമ്പോൾ ശക്തമാകും നമുക്ക് പരിശോധിക്കാം. നിലവിൽ ഏറ്റവും സ്ട്രോങ് കണ്ടസ്റ്റന്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ വോട്ടിങ്ങുകൾ കൂടുതലുള്ളതായിട്ടുള്ളത് രണ്ട് പേരാണ്, അനുമോളും അനീഷേട്ടും. ഇരുവരും എന്തൊക്കെയാണ് ഈ ഒരു ബിഗ് ഈ ഒരു സീസൺ സെവനിൽ ടോപ്പ് ഫൈവിൽ എത്തുന്ന ഉറപ്പിക്കുന്ന രീതിയിലുള്ള രീതിയിലുള്ളൊരു മുന്നേറ്റം കാഴ്ചവെക്കുമ്പോൾ ഈ ആഴ്ച ടോപ്പ് ഫൈവിൽ വരാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ എവിക്റ്റ് ആകാതിരിക്കാൻ സാധ്യതയുള്ള രണ്ട് കണ്ടസ്റ്റന്റ് മറ്റാരൊക്കെയെന്ന് നോക്കുകയാണെങ്കിൽ ആതിരയും ഷാനവാസും തന്നെയാണ്. ഇവർക്കെല്ലാം തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ വോട്ടുകൾ സ്വന്തമാക്കാൻ സാധിക്കുമ്പോൾ ഡേഞ്ചർ സോണിൽ പോകാൻ സാധ്യതയുള്ളത് മൂന്ന് പേരാണ്, അക്ബർ, നെവിന്, സാവുമാൻ. അതിൽ അക്ബർ ഒരുപക്ഷെ സേഫ് ആകാൻ സാധ്യതയുള്ളപ്പോൾ കഴിഞ്ഞ ആഴ്ച നെവിൻ സേഫ് ആയതുപോലെ അല്ലെങ്കിൽ സാബുമാനൊക്കെ സേഫ് ആയതുപോലെ മാറുമെന്നും പറയാൻ പറ്റത്തില്ല. ഈ ആഴ്ച എവിക്റ്റായി പുറത്തു പോകാൻ സാധ്യതയുള്ള അക്ബറും നെവിനും സാബുമാനാണ്. ഒരാൾ പണപ്പ പണപ്പെട്ടി എടുത്ത് പുറത്തു പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണ് ഒരുപക്ഷെ നൂറ ടിക്കറ്റ് ഫിനാലെ സ്വന്തമാക്കിയതുകൊണ്ട് ആതിരയ്ക്കും അതിനൊരു ചാൻസ് ഉണ്ട്. അതോടൊപ്പം തന്നെ നെവിനോ സാബുമാനോ അത്തരത്തിലൊരു കടുങ്കൈ ചെയ്യാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. കൃത്യം പത്ത് മുപ്പതിനായിരിക്കും ഹോട്ട്സ്റ്റാറിൽ വോട്ടിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. എന്തൊക്കെയാണ് നിങ്ങളുടെ വിലയേറിയ വോട്ട്? ആരാണോ ഡിസർവിംഗ് ആയിട്ടുള്ള ടോപ്പ് ഫൈവ് കണ്ടസ്റ്റന്റ് അവർക്ക് നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക. ഒരു മണിക്കൂർ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകളും അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകളും അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.